അപ്പം നമ്മളിന്ന് റിവ്യൂ ചെയ്യാൻ പോകുന്ന കാറെന്ന് പറഞ്ഞത് MVD പോലത്തെ നമ്മുടെ പോലീസിൻ്റെ ഒരു ജീപ്പാണ് നമ്മളിന്ന് റിവ്യൂ ചെയ്യാനായിരുന്നു പോകുന്നത്. വേറെ നല്ല പെർഫോമൻസ് ബേസ് നോക്കുകയാണെങ്കിൽ പക്കയാണ്, സ്പീഡിൻ്റെ കാര്യത്തിൽ പക്കയാണ്, നിങ്ങൾക്ക് പിന്നെ പറയണ്ടല്ലോ. ലുക്കിൻ്റെ കാര്യത്തിലാണ് ഒരു ഓഫ് റോഡൊക്കെ കൊണ്ടുപോകാൻ പറ്റിയൊരു ജീപ്പിൻ്റെ ഒരു ലുക്കാണ്. പിന്നെ ഹാൻഡ് ബ്രേക്കിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ ഇട്ട് കാണിച്ചു തരാം. ഇത് വലിയ ഇപ്പോൾ തട്ടിയോണ്ടൊക്കെയാണ് വണ്ടിയെല്ലാം പിരിയുന്നണൊക്കെ ഇരിക്കുന്നത്. പിന്നെ വണ്ടിയുടെ സ്പീഡായാലും ഹാൻഡ് ബ്രേക്കായാലും ബ്രേക്കായാലും പക്കയാണ്. ബ്രേക്കിൻ്റെ കാര്യത്തിൽ ഞാൻ ഇവിടെ കാണിക്കുന്നുണ്ട്. പിന്നീട് വണ്ടി പോലീസ് വണ്ടി ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം പൊളിയായിട്ടുണ്ട്. പിന്നെ ഈ ഒരു സൗണ്ട് കേൾക്കുമ്പോൾ തന്നെ എല്ലാവരും വണ്ടി മാറ്റിത്തരും. അപ്പം അതുകൊണ്ട് തന്നെ ബ്രേക്ക് അധികം പിടിക്കേണ്ട ആവശ്യമില്ല. ദൂരെ നിന്നാണെങ്കിൽ തന്നെ വണ്ടി സ്വഭാവം മാറ്റി മാറ്റി തരുന്നുണ്ട്. ഇതുപോലെയൊക്കെ ഇവിടെ കാണിക്കുകയും അവിടെ മാറ്റി തരുന്നുണ്ട്, മാറ്റി തരുന്നതായിരിക്കും. ചിലതൊക്കെ മാത്രം ഇടിച്ച് തെറിപ്പിക്കേണ്ടതായിട്ടുള്ള ഒരു അവസ്ഥ വരും. പിന്നെ വേറെ വലിയ വലിയ ഇടികളിൽ വണ്ടി പിരിഞ്ഞു പോകുന്നതല്ലാതെ വേറെ വലിയ ഡാമേജൊന്നും ഞാൻ അവിടെ കാണുന്നില്ല. ഇതുപോലത്തുള്ള അടിപൊളി കാറിൻ്റെയും ബൈക്കിൻ്റെയും ഇതിൻ്റെയൊക്കെ ട്രക്കിൻ്റെയൊക്കെ റിവ്യൂ കാണാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ നേർന്ന് സബ്സ്ക്രൈബ്, ബെൽ നോട്ടിഫിക്കേഷൻ എനേബിൾ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ വീഡിയോ ഒന്ന് ലൈക്കും കൂടെ ചെയ്ത് തരാം. അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസൊക്കെ പെട്ടെന്ന് തന്നെ കിട്ടുന്നതായിരിക്കും. പിന്നെ ഇത് ഏത് വഴി കൂടെയൊക്കെ കറങ്ങിയൊക്കെ ചുറ്റിയൊക്കെ പോകും. ചിലപ്പം എന്താണ് തവിടുപൊടിയായിട്ട് വീണാലും വണ്ടി ലെവലായി നിൽക്കും. വേണ്ട വണ്ടി വേറെ ഇതൊന്നുമില്ല, വണ്ടി കറക്റ്റിനൊക്കെ നിൽക്കും. ഇവിടെ ഇതൊരു ഓഫ് റോഡിന് പറ്റിയൊരു ലുക്കിലുള്ള വണ്ടിയാണ്. ഏത് ഒന്നും ചെരുവൊക്കെ അത് കയറിയൊക്കെ പോകും, പുഷ്പം കണക്കിന് കയറിയൊക്കെ പോകും. വേറെ ലെവലിലാണ് ഇതൊരു പണിത് വെച്ചിരിക്കുന്നത്. ഇതിനകത്ത് വേറെ ആൾട്രേഷൻ ചെയ്യാനൊന്നും വേറെ ഒന്നും വർക്കൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ടയർ ജസ്റ്റ് ഒന്ന് മാറി മോഡിഫൈഡ് ടയറൊക്കെ ആക്കിയാൽ മതി. വണ്ടി വേറെ അടാറ് ലെവലിലാണ് അവർ പണിതിരിക്കുന്നത്. വണ്ടി എത്ര സ്പീഡിൽ വന്നാലും പിടിച്ചു കഴിഞ്ഞാൽ അവിടെയൊക്കെ അങ്ങ് നിന്നോളും, ചറങ്ങിയൊക്കെ നിന്നോളും. വേറെ വലിയ സീനൊന്നും ഇല്ലാണ്ട് അങ്ങനെയെങ്കിലുമൊക്കെ നിന്നോളും, വണ്ടി നിന്നോളും. പെർഫോമൻസിൻ്റെ കാര്യത്തിൽ ഓക്കെയാണ്. മൈലേജ് എത്ര കിട്ടുമെന്ന് എനിക്കറിയത്തില്ല. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന കാറോ ബൈക്കോ വല്ലതും അത് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്താൽ അത് നമ്മളിവിടെ കൊണ്ടുവരുന്നതായിരിക്കും ഈ ഒരു സാൻ ആൻഡ്രസ് ഗെയിമിലുണ്ടെങ്കിൽ. അപ്പോൾ ഇതുപോലത്തെ അടിപൊളി വീഡിയോസ് കിട്ടാൻ വേണ്ടി സബ്സ്ക്രൈബ് ആൻഡ് ഫോളോ. അപ്പോൾ എത്ര വീഡിയോ കിട്ടണം.